ലഹരി പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്നിറങ്ങിയോടിയ നടൻ ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യാൻ പോലീസ്. ഉച്ചയ്ക്ക് 3 മണിക്ക് എറണാകുളം നോർത്ത് പോലീസിന് മുന്നിൽ ഹാജരാക്കാമെന്നാണ് ഷൈന്റെ അച്ഛൻ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് പോലീസ് ഷൈന്റെ തൃശൂരിലെ വീട്ടിലെത്തി നോട്ടീസ് നൽകിയത്. നവമി ദിനേശ് വിവരങ്ങളുമായി. നവമി, എന്തിനാണ് പോലീസിനെ കണ്ടപ്പോൾ ചാടി ഓടി രക്ഷപ്പെട്ടത് എന്നതിന് ഉത്തരം പറയുക എന്നതാണ് പ്രധാനം. അതിനുള്ള ഉത്തരങ്ങളൊക്കെ ഷൈൻ ഓൾറെഡി തയ്യാറാക്കിയിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ പലയിടത്തും സൂചനകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഷൈനെ കാണാൻ വന്നത് ആരൊക്കെ, ഷൈന്റെ ഫോൺ കോൾ രേഖകൾ എന്തൊക്കെയെന്ന് പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ ആ ഓടിയതിന്റെ കാരണം പോലീസിന് വ്യക്തമാവുമോ? എന്തൊക്കെ വിവരങ്ങളാണ് നമുക്കിപ്പോൾ നൽകാൻ കഴിയുക?
ശ്രീജ, എന്തായാലും രാവിലെ തന്നെ ഷൈൻ ടോം ചാക്കോ പോലീസിന് മുന്നിൽ ഹാജരാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. 10:30-ഓടുകൂടി തന്നെ ഷൈൻ എത്താനുള്ളൊരു സാധ്യതയാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ രാവിലെ തന്നെ ചോദ്യം ചെയ്യൽ ആരംഭിക്കും. നേരത്തെ തന്നെ 3 മണിയോടുകൂടി മാത്രമേ ഷൈൻ എത്തുകയുള്ളൂ എന്നായിരുന്നു കുടുംബ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷെ രാവിലെ തന്നെ ഷൈൻ എത്തിയേക്കും എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്നത്. എന്തായാലും അന്ന് ഡാൻസ് ഓഫ് സംഘം ഹോട്ടലിലെത്തി പരിശോധന നടത്തിയപ്പോൾ എന്തിനാണ് ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടിയത് എന്നൊരു ചോദ്യത്തിലായിരിക്കും പ്രധാനമായും ഉത്തരം തേടേണ്ടത്. ഇതിൽ ആ ഒരു ഉത്തരത്തിൽ പോലീസിന് ഒരു സംതൃപ്തി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു മറുപടി അതിൽ പോലീസ് സംതൃപ്തി ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും തുടർ നടപടികളും ഒന്നും ഇല്ലാതെ പോവുക. അല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും പോലീസ് കൃത്യമായിട്ടുള്ള തെളിവുകൾ അല്ലെങ്കിൽ ചെറിയ വിവരങ്ങളൊക്കെ ശേഖരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. അതിലാദ്യമായിട്ട് ഈ ഹോട്ടലിൽ അന്ന് ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടിയ വേദാന്ത ഹോട്ടലിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അന്ന് ഷൈൻ ടോം ചാക്കോയെ കാണാൻ ആരൊക്കെ വന്നു എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള രേഖകളും പോലീസിന്റെ കയ്യിലുണ്ട്. ഒപ്പം ഷൈൻ ടോം ചാക്കോയുടെ കോൾ ലിസ്റ്റുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി ഷൈൻ ടോം ചാക്കോ ആരൊക്കെയായി ബന്ധപ്പെട്ടു എന്നത് പ്രധാനമായും പോലീസ് തേടിയിരിക്കുന്നത്. അതിൽ ഇങ്ങനൊരു സംശയത്തിലേക്ക് നയിച്ചത് പോലീസ് തന്നെ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഹോട്ടലിൽ ഈ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട്, അതായത് കൊച്ചി നഗരത്തിൽ ലഹരി വിൽപ്പന നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി, അയാൾ ഈ ഹോട്ടലിൽ എത്തി എന്നുള്ളൊരു വിവരം ഡാൻസാഫിന് ലഭിച്ചതിനെ തുടർന്നാണ് ആ ഹോട്ടലിലേക്ക് എത്തിയത്. പക്ഷെ ആ ഹോട്ടലിൽ എത്തിയപ്പോൾ ഇറങ്ങി ഓടിയതായിക്കോട്ടെ ഷൈൻ ടോം ചാക്കോയും. അങ്ങനെ പോലീസിനെ കണ്ട് ഇറങ്ങി ഓടേണ്ട ആവശ്യം എന്താണെന്നാണ് പോലീസിന്റെ പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ വെറുതെ ഉള്ളൊരു ഓട്ടമല്ല, മൂന്നാമത്തെ നിലയിൽ നിന്നും രണ്ടാമത്തെ നിലയിലേക്ക് ചാടുന്നു. ആ ചാടുന്നതിനിടയിൽ അതിൻ്റെ ഈ ഷീറ്റ് പൊട്ടുന്ന സാഹചര്യം, നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് വീഴുന്നു. സ്വിമ്മിംഗ് പൂളിൽ നിന്നും ഇറങ്ങി സ്റ്റെയർ വഴിയാണ് ഓടി രക്ഷപ്പെടുന്നത്. അതും റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ബൈക്ക് കൈകാണിച്ച് നിർത്തി ആ ബൈക്കിൽ കയറി രക്ഷപ്പെടുന്നു. ഇതൊക്കെ വളരെ സിനിമയിൽ മാത്രം കാണുന്ന തരത്തിലുള്ള രംഗങ്ങളായിരുന്നു അന്ന് ആ ഹോട്ടലിൽ അരങ്ങേറിയത്. അങ്ങനെ ഇത്രയൊക്കെ രീതിയിലേക്ക് പോലീസിനെ കണ്ട് ഓടണമെങ്കിൽ അതിൽ പ്രധാനമായും ഒരു കാര്യം മാത്രമായിരിക്കും, ലഹരി. അത് ഷൈൻ ഉപയോഗിച്ചിരുന്നു, അതോ ഷൈൻ്റെ കയ്യിൽ ലഹരി ഉണ്ടായിരുന്നു? ഇതാണ് പോലീസിന്റെ സംശയം. എന്തായാലും നിയമോപദേശമൊക്കെ തേടിയതിനു ശേഷമാണ് ഷൈൻ ഇന്ന് പോലീസിന് മുന്നിൽ ഹാജരാകുന്നത്. കൃത്യമായ ഉത്തരം പഠിച്ചു തന്നെയായിരിക്കും ഷൈൻ പോലീസിന് മുന്നിൽ എത്തുക. ഷൈനെ സംബന്ധിച്ച് ഓടിയതിന്റെ ഷൈൻ്റെ സഹോദരൻ തന്നെ പറഞ്ഞ വിശദീകരണമൊക്കെ നമ്മൾ കേട്ടതാണത്. കൊച്ചിയിൽ മാരത്തോണൊക്കെ നടക്കുന്ന സ്ഥലമല്ലേ, അങ്ങനെ ചേട്ടനും മാരത്തോണിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഓട്ടമായിരുന്നു എന്നൊക്കെയുള്ള വിചിത്രമായിട്ടുള്ള ന്യായീകരണമാണ് സഹോദരന്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായത്. അത്തരത്തിലുള്ളൊരു പ്രതികരണം തന്നെ ആയിരിക്കും ഷൈനുമൊക്കെ പോലീസിന് നൽകുന്നത്. പക്ഷെ പോലീസിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം അത് തേടിയേ മതിയാകൂ, അത് കിട്ടിയേ മതിയാകൂ. അതുവരെ തുടർ നടപടികളുമായി അല്ലെങ്കിൽ പുതിയ ഇനിയും വരും ദിവസങ്ങളിലൊക്കെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കി അറിയാം. 10:30-ഓടുകൂടി ഷൈൻ ടോം ചാക്കോ സ്റ്റേഷന് മുന്നിൽ ഹാജരാകുമെന്നാണ് നമുക്കറിയാവുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നോർത്ത് പോലീസ് സ്റ്റേഷനിലാണ്. ഇവിടെയാണ് ഷൈൻ ടോം ചാക്കോ അല്പസമയത്തിനുള്ളിൽ എത്തുന്നത്. സെൻട്രൽ ACP Jayakumar സാറിന്റെ നേതൃത്വത്തിലായിരിക്കും ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലും പുരോഗമിക്കുക.
ശരി, നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. അതായത് ഉച്ചയ്ക്ക് ശേഷമൊന്നും ആവില്ല, ഒരു 10:30-ഓടെ തന്നെ ഷൈൻ ഒരു പക്ഷേ നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തും എന്ന വിവരങ്ങൾ ആണ് ഇപ്പോൾ വരുന്നത്. എന്തിനാണ് ചാടി ഓടി രക്ഷപ്പെട്ടത് എന്നതിന് ഷൈൻ ഉത്തരം പറയേണ്ടി വരും. ഒപ്പം ഷൈനെ കാണാൻ വന്നവരുടെ ഷൈൻ്റെ ഫോൺ കോൾ വിവരങ്ങളൊക്കെ പോലീസ് ശേഖരിക്കുന്നുണ്ട്. ആ ഓട്ടത്തിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ, അല്ലെങ്കിൽ ഇനി പോലീസിനോട് കൃത്യമായി മറുപടി പറഞ്ഞാൽ പോലും ഇതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നൊക്കെ ഈ വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും പോലീസ് തീരുമാനിക്കുക.